കൊടുങ്ങല്ലൂർ നെടിയതളി ശിവക്ഷേത്രത്തിൽ സർപ്പബലിയും വലിയ ഗുരുതിയും നടന്നു. കൊടുങ്ങല്ലൂർ നെടിയതളി ശിവക്ഷേത്രത്തിൽ സർപ്പബലിയും വലിയ ഗുരുതിയും നടന്നു. ക്ഷേത്രം തന്ത്രി നടുമുറി ബാബുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ച- ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. പുലർച്ചെ നിർമാല്യ ദർശനം, മഹാഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹോമം, തുടർന്ന് ഉഷപൂജ, മുളപൂജ, പന്തിരടി പൂജ, പഞ്ചവിംശതി കലശാഭിഷേകം, ശ്രീഭൂതബലി, ദീപാരാധനയും തുടർന്ന് പാർവതി ദേവിക്ക് വിശേഷാൽ പൂജ, മുളപൂജ, അത്താഴപൂജ, ശ്രീഭൂതബലി, സർപ്പബലി, വലിയ ഗുരുതി എന്നിവ നടന്നു. ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച ആറാട്ട് നടക്കും.
കണ്ടമാനം സർപ്പവനം, സർപ്പങ്ങളുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമായിരുന്നു ഇവിടുത്തെ അന്നത്തെ ആരാധനാ സമ്പ്രദായം തന്നെ. കാവുമായി ബന്ധപ്പെട്ട് വൃക്ഷങ്ങളായിരുന്നു. വൃക്ഷത്തിന്റെ മധ്യഭാഗത്തായിട്ടൊരു ശിവലിംഗമായിരുന്നു ഇവിടുത്തെ പ്രതിഷ്ഠാ കാര്യങ്ങളൊക്കെ കാലങ്ങളായിട്ട് ആരാധന നടത്തിയിരുന്നു. അതിനുശേഷം അത് ഭൂമിയും അഞ്ചേക്കറോളം ഭൂമിയും അതിനോട് ബന്ധപ്പെട്ട പ്രദേശങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും അതിനുശേഷം ശിവലിംഗത്തെ അഭിഷേകം നടത്തിയിരുന്ന കുളം ഇവിടെ തന്നെ കുളമുണ്ടായിരുന്നു. ഭഗവാന് ഇവിടെ നിന്ന് ആ കുളത്തിൽ നിന്ന് കുളത്തിൽ മുക്കി.